ആ മോളെ, ചെറുക്കൻ കാനഡയിലെ എഞ്ചിനീയറാ. പോരാത്തതിന് നല്ല കുടുംബക്കാരും. അവരെന്നെ വന്ന് കണ്ടു പോയിക്കോട്ടെ.
എന്തായാലും അടുത്ത മാസത്തേക്ക് മതി. എനിക്കിപ്പോ എക്സാമാ. ഞാൻ ഇപ്പൊ അതിന്റെ പ്രിപ്പറേഷനിലാ.
എന്നാ ശരി, ഞാൻ അങ്ങനെ അവരോട് പറയാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. എനിക്കൊരു പ്രപ്പോസൽ. അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ നായകനും നായികയും തമ്മിൽ സ്നേഹത്തിലാവുമ്പോ ഉടനെ എന്തെങ്കിലും ട്വിസ്റ്റ്. ആദ്യം പേടിക്കൊന്നും വേണ്ട, എന്റെ വാപ്പി ഞാൻ പറയുന്നേ കേക്കൂ.
അതിന് നിന്റെ വാപ്പി സമ്മതിച്ചില്ലെങ്കിലോ?
അതെന്റെ വാപ്പയെ ആദിക്ക് അറിയാത്തോണ്ടാ. എനിക്ക് എൻ്റെ ഉമ്മിയെക്കാട്ടിലും ഇഷ്ടം എൻ്റെ വാപ്പയാ. എൻ്റെ റോൾ മോഡലാ എൻ്റെ വാപ്പി. ആദ്യം എന്തേ ആലോചിക്കണേ? ആദി,
ആ
ഞാൻ ബാത്റൂമിലേക്ക് പോവാൻ നിൽക്കുമ്പോ ആദ്യം എനിക്കെന്തോ തരാന്ന് പറഞ്ഞിരുന്നില്ലേ?
ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് ഞാനതിനെപ്പറ്റി ആലോചിച്ചത്. അതൊക്കെ തെറ്റാണ് ചെന്ന. നിന്റെ വീട്ടുകാർ നിന്നെ ഒരുപാട് പ്രതീക്ഷയോടെ വളർത്തണത്. അത് ഞാൻ കാരണം തരാൻ പാടില്ല.
നീ ആദ്യയെക്കുറിച്ചൊക്കെ പറഞ്ഞത് വളരെ ശരിയാ. ഇക്കാലത്ത് ഇങ്ങനത്തെ ചെക്കന്മാരൊന്നും ഉണ്ടാവില്ല. അവന്റെ ആ കെയറിങ് അതെനിക്കിനി എന്നും വേണം.
നിനക്കെന്താ ഭ്രാന്തായോടാ? നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും കാലം അവളെ പുറകെ നടന്നത്?
ഈ രണ്ട് ദിവസേ അവളോട് ഇടപഴകി പഴകിയപ്പോഴാണ് എനിക്ക് തവണ സ്വഭാവം മനസ്സിലായത്.
ഏ,
ഈ ജീവിതകാലം മൊത്തം അവളെ കൂടെ കൊണ്ടു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
നീ കിടന്നേ, നിന്റെ മനസ്സിപ്പോ ശരിയല്ല. അവിടെ നീ അവിടെ കിടന്നേ, ഞാൻ പറഞ്ഞേക്ക്. നീ വെള്ളം അടിച്ചിട്ട് പിച്ചും പെയ്യും പറയാതെ അവിടെ കിടന്നേ.
ഇനി കടന്നാലും ശരിയാവില്ലടാ.
കിടക്ക് കിടക്ക്.
പോടാ പോടാ പോടാ, കുറച്ച് സമാധാനം താടാ.
ആദിയുടെ ക്യാരക്ടറാ എല്ലാവർക്കും ഇഷ്ടാവണേ. ഞാനെന്തായാലും ഒന്നുറപ്പിച്ചു, എൻ്റെ ജീവിതത്തിലൊരു കല്യാണം ഉണ്ടെങ്കിൽ അത് ആദീനെ മാത്രമായിരിക്കും.
ഹായ്, ഞാൻ ജെന്നെയൊന്ന് കാണാവുന്ന കുറച്ചായില്ലേ കണ്ടിട്ട്. എങ്ങനെയുണ്ട് വേനൊക്കെ?
ആ, ഇപ്പൊ കുഴപ്പമില്ല.
നിങ്ങ രണ്ടുപേരും സെറ്റായല്ലേ? അവന്റെ ആ ബൈക്കൊക്കെ മേടിച്ചു കൊടുത്തെന്ന് കേട്ടു. കോളേജിലതൊക്കെ പാട്ടാണ്.
ഞങ്ങൾ തമ്മിൽ സെറ്റായി, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ.
അവൻ തീരെ റൊമാൻറ്റിക് ആണോ ജെന്ന? അയ്യേ, അവനെ മാത്രമേ നിനക്ക് കിട്ടിയുള്ളൂ. നമ്മുടെ കോളേജിൽ എത്ര സ്വയംഭം ചെക്കന്മാരുണ്ട്.
അത് സാരില്ല, എനിക്ക് അവനെ മതി.
എനിക്കെന്താ ഒരു കുറവ്? കട്ട താടിയില്ലേ? ദേ ബുള്ളറ്റ് ഉണ്ട്.
നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് ആദ്യം മതി.
എന്നാ ശരി, ഓട്ടടി പോട്ടറ കമ്പൗണ്ടറെ.
ജന്ന, വണ്ടി ഇപ്പോൾ വരും.
ഉം.
വണ്ടി വന്നിട്ട് ഇറങ്ങിയാൽ മതി. ഒരു പത്ത് മിനിറ്റ് ആവും.
അതുവരെ സമയമുണ്ടല്ലോ, നീ ഇവിടെ വന്നിരിക്ക്. ആദി.
ഇരുന്നൂറ്റി പതിമൂന്നല്ലേ റൂം പറഞ്ഞ? ഇത് തന്നെ ഇങ്ങോട്ടോ. അപ്പൊ കേട്ടത് ശരിയാ. ദാ ജന്ന, ഇതെന്തു പറ്റിയതാ?
നിങ്ങളോട് ആരാ പറഞ്ഞേ?
അതാണ് അവർക്ക് പറയേണ്ടത്. ഇതെങ്ങനെ സംഭവിച്ചു പറഞ്ഞ്.
ഞാനൊന്ന് വീണതാ.
ഇവനാരാ?
ഇത് എന്റെ കോളേജ് മേറ്റാ ആദി.
വീണതാണെങ്കിൽ നീ എന്തിനാ മറച്ചു വെച്ചേ ജന്ന? മാമ പറഞ്ഞുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം നിനക്ക്.
മൊയ്തു, അതിന് എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഞാൻ ഹോസ്റ്റലിൽ ഒന്ന് വീണിട്ടുള്ളൂ. പിന്നെ നിങ്ങളെല്ലാരെയും അറിയിച്ച് ടെൻഷൻ അടുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. നിങ്ങളെ ഇപ്പൊ ഇത് അറിയിച്ചത് ആരാ? അതെനിക്കറിയണം. ഏ,
അതെന്തിനാ ഈ അറിയണത്? ഇത് മാത്രല്ല, വേറെ കുറെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. വാ പോവാ, വീട്ടിൽ ചെന്നിട്ട് ബാക്കി സംസാരിക്കാം.
ജന്ന, ഞാൻ ഇറങ്ങാം.
ആ, ആദ്യം പോയിക്കോ, ഞാൻ വിളിക്കാം. ശരി എന്നാ.
ആ ശരി എന്നാ.
ഉം.